Zion Classics T V news time.
നമസ്കാരം, സിയോൺ ക്ലാസിക്സ് ടി വിയിലേക്ക് സ്വാഗതം. യൂറോപ്പിന്റെ ക്രിസ്തീയത വീണ്ടെടുക്കുവാനുള്ള ആത്മീയ നവീകരണ പദ്ധതി മാർപ്പാപ്പയ്ക്ക് സമർപ്പിച്ച യുവജനങ്ങൾ. യൂറോപ്യൻ ഭൂഖണ്ഡത്തിന്റെ ക്രിസ്തീയ വിശ്വാസം വീണ്ടെടുക്കുന്നതിന് തയ്യാറാക്കിയ ആത്മീയ നവീകരണ പദ്ധതി മാർപ്പാപ്പയ്ക്ക് സമർപ്പിച്ച യുവജനങ്ങൾ. ഫെർണാണ്ടോ മൊസ്കോഡോ, സുഹൃത്ത് പട്രീഷ്യ എന്നിവരാണ് കഴിഞ്ഞ ദിവസം വത്തിക്കാനിലെത്തി ലയോ പാപ്പയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ഗ്രന്ഥം സമർപ്പിച്ചത്. Rome twenty five the way of Saint James twenty seven Jerusalem thirty three എന്ന തലക്കെട്ടിലുള്ള പദ്ധതി ഇരുപത്തിരണ്ടുകാരനായ ഫെർണാണ്ടോ മൊസ്കാർഡോയുടെ നേതൃത്വത്തിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. തീർത്ഥാടനങ്ങൾ, സുവിശേഷവൽക്കരണം, രോഗശാന്തി എന്നിവയിലൂടെ മറ്റൊരു യൂറോപ്പ് സാധ്യമാണ് എന്ന് ലോകത്തോട് പറയുവാനാണ് ഈ പദ്ധതിയിലൂടെ യുവജനങ്ങൾ ലക്ഷ്യമിടുന്നത്. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പരിശുദ്ധ പിതാവിനെ സമർപ്പിച്ചതിന് തൊട്ടു പിന്നാലെ യുവ സ്പാനിഷ് മെഡിക്കൽ വിദ്യാർത്ഥി കൂടിയായ ഫെർണാണ്ടോ സന്തോഷം പ്രകടിപ്പിച്ചു. പാപ്പയ്ക്കും ഞങ്ങൾക്കും ഈ നിമിഷം അത്യധികം സന്തോഷം നിറഞ്ഞ ഒരു അനുഭവമായിരുന്നുവെന്നും ഭൂമിയിലെ ക്രിസ്തുവിന്റെ വികാരിക്ക് ഈ പ്രൊജക്ടിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നത് അതിശയകരമായ കാര്യമാണെന്നും സി എൻ എയുടെ സ്പാനിഷ് ഭാഷാ വാർത്താ പങ്കാളിയായ എ സി ഐ പ്രെൻസയോട് ഫെർണാണ്ടോ പറഞ്ഞു. പാലൻസിയയിലെ ബിഷപ്പ് മൈക്കൻ ഗാർസിയാഡിയുടെ ഒപ്പമാണ് ഇതുമായി ബന്ധപ്പെട്ട ഗ്രന്ഥം പാപ്പയ്ക്ക് കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആഘോഷിക്കുന്ന മഹാജൂബിലി കണക്കിലെടുത്ത് പുതിയ യൂറോപ്യൻ തലമുറയ്ക്ക് വിശ്വാസത്തിലേക്കും പ്രത്യാശയിലേക്കും ഒരു പാത തുറക്കുക എന്ന ലക്ഷ്യത്തോടെ തങ്ങൾ തയ്യാറാക്കിയ സംരംഭത്തെക്കുറിച്ച് മോസ്കാർഡോയും പട്രീഷ്യയും പാലൻസിയയിലെ ബിഷപ്പ് മൈക്കൻ ഗാർസിയാർഡിയും പരിശുദ്ധ പിതാവിനോട് വിശദീകരിച്ചു. പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും സോഷ്യൽ മീഡിയ ചാനലുകളിലൂടെയും വെബ്സൈറ്റിലൂടെയും വിശ്വാസികൾക്ക് നൽകുമെന്നും ഫെർണാണ്ടോ വ്യക്തമാക്കി.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.